ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് നൽകുന്ന ഈസ്റ്റർ സന്ദേശം എന്താണ് നമുക്ക് നോക്കാം. നാം ഒരു വീട് പണിയുകയാണെങ്കിൽ അതിനായി ഒരു പ്ലാൻ തയ്യാറാക്കണം. നമ്മുടെ ഇഷ്ടമനുസരിച്ചാണ് അത് തയ്യാറാക്കുന്നത്. അത് പ്രകാരമായിരിക്കും വീട് പണിയുന്നത്. ആ പ്ലാൻ അനുസരിച്ച് മുഴുവൻ പണിയുമ്പോഴേ വീട് പണി പൂർത്തിയാവുന്നുള്ളൂ. അതുപോലെ തന്നെ ദൈവത്തിന് നമ്മെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. ആ പ്ലാനിൽ സുഖവും ദുഃഖവും കഷ്ടപ്പാടും രോഗവും എല്ലാം ഉണ്ട്. അതിനനുസരിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് ആ പദ്ധതി പൂർത്തിയാകുന്നത്. പകുതി വെച്ച് ഉപേക്ഷിച്ച് പോയാൽ ആ പദ്ധതി പൂർത്തിയാവുകയില്ല. ഒരു പ്രതീക്ഷയുമില്ലാത്തപ്പോഴും ദൈവത്തിന് ഒരു വഴിയുണ്ടെന്നും അതിലേക്ക് ദൈവം നമ്മെ എത്തിക്കുമെന്നും വിശ്വസിക്കണം. ധൈര്യമായി മുന്നോട്ട് പോകണം. അപ്പോഴാണ് ക്രിസ്തുവിൻ്റെ ഉത്ഥാന അനുഭവത്തിലേക്കും ആനന്ദത്തിലേക്കും നാം പ്രവേശിക്കുക. നമ്മുടെ സംഘർഷങ്ങളും സങ്കടങ്ങളും വേദനകളും എല്ലാം പ്രതീക്ഷ നഷ്ടപ്പെടുത്തുന്ന അവസ്ഥ സൃഷ്ടിച്ചേക്കാം. എന്നാൽ ക്രിസ്തുവിനോടുകൂടെ അത്തരം അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അവിടുത്തെ ഉത്ഥാനാനുഭവം സ്വന്തമാക്കാൻ സാധിക്കും. ക്രിസ്തുവിൽ മരിച്ചവനാണ് ക്രിസ്തുവിൽ ഉത്ഥാനം ചെയ്യുന്നത് എന്നോർക്കുക. ക്രിസ്തു മരിച്ചിട്ടാണ് ഉത്ഥാനം ചെയ്തത്. മരിക്കാതെയുള്ള ഒരു വഴി ക്രിസ്തുവിനെ തിരഞ്ഞെടുക്കാമായിരുന്നില്ലേ? എന്നാൽ ഇതാണ് തൻ്റെ പിതാവിൻ്റെ പദ്ധതി എന്നറിഞ്ഞ് അത് ഏറ്റെടുത്ത്, പിതാവേ, അങ്ങേക്ക് ഇഷ്ടമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ, എങ്കിലും എൻ്റെ ഹിതമല്ല അവിടുത്തെ ഹിതം നിറവേറട്ടെ എന്നാണ് അവിടുന്ന് പ്രാർത്ഥിച്ചത്. നാമും ഇത്തരത്തിൽ ദൈവഹിതമനുസരിച്ച് ക്രിസ്തുവിനോട് ചേർന്ന് മരിക്കാതെ ഉത്ഥാനാനുഭവം പ്രതീക്ഷിക്കാനാവില്ല. ക്രൈസ്തവരുടെ ആദ്യത്തെ ആഘോഷമാണ് ഈസ്റ്റർ. ഉത്ഥാനം എന്നാൽ വലിയ സന്തോഷമാണ്. പക്ഷേ ഓർക്കണം, അത് സഹിക്കുന്നവർക്കുള്ള സന്തോഷമാണ്. സഹനങ്ങൾ ഇല്ലാത്തിടത്ത് ഉത്ഥാനവും ഇല്ല. ഇന്ന് സഹനങ്ങളില്ലാത്ത ഉത്ഥാനത്തെക്കുറിച്ചാണ് നാം എല്ലാം ചിന്തിക്കുന്നത്. പക്ഷേ സഹനങ്ങളുടെ മുദ്ര പേറുന്നതാണ് ഉയർപ്പിൻ്റെ ലക്ഷണം. അതിനാൽ ഉയർപ്പ് സഹനങ്ങളുടെ വഴിയിലൂടെയുള്ള യാത്രയാണെന്ന് തിരിച്ചറിയാൻ പ്രാർത്ഥിക്കാം. ഈസ്റ്റർ സമയങ്ങളിൽ ഞാൻ എപ്പോഴും രോഗികളെ സന്ദർശിക്കാൻ പോകുമെന്ന് പറയുന്നു. രോഗികളും സഹിക്കുന്നവരുമായവരെ സന്ദർശിക്കുന്നതാണ് വ്യക്തിപരമായ എൻ്റെ ഈസ്റ്റർ അനുഭവം. മിഷൻ പ്രദേശത്തുനിന്ന് കേരളത്തിലെത്തുമ്പോഴാണ് കൂടുതലായും രോഗികളായി സഹിക്കുന്നവരെ സന്ദർശിക്കാൻ പോകാറുള്ളത്. അവരോട് ഞാൻ പറയാറുള്ളത് നിങ്ങൾ ഈസ്റ്ററിൻ്റെ അടയാളങ്ങൾ ആണെന്നാണ്. കർത്താവ് മരിച്ചവരിൽ നിന്ന് ഉയർക്കുമെന്ന് ശിഷ്യന്മാർ പോലും കരുതിയിരുന്നില്ല. അതിനാൽ തന്നെ അവൻ ഉത്ഥാനം ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് വിശ്വസിക്കാനും കഴിഞ്ഞില്ല. പക്ഷേ ഉത്ഥാനം ചെയ്ത കർത്താവിനെ അവർ കണ്ടു കഴിഞ്ഞപ്പോൾ അത് കർത്താവാണെന്ന് തിരിച്ചറിഞ്ഞ് അവിടുത്തെ മുറിവുകൾ നോക്കിയിട്ടാണ്. അവൻ തൻ്റെ കൈകളും പാർശ്വവും അവരെ കാണിച്ചു. കർത്താവിനെ കണ്ട് ശിഷ്യന്മാർ സന്തോഷിച്ചു.
അതുകൊണ്ടാണ് പറയുന്നത് മുറിവുകൾ ഉത്ഥാനത്തിൻ്റെ അടയാളങ്ങളാണ് എന്ന്. ഉയർപ്പിൻ്റെ സന്തോഷത്തിൻ്റെ രഹസ്യം പേറുന്ന തിരുമുറിവുകൾ. കർത്താവിൻ്റെ തിരുവിലാവ് കാണണമെന്ന് തോമാശ്ലീഹ ആവശ്യപ്പെട്ടപ്പോൾ ആ ആവശ്യം കർത്താവ് നിഷേധിച്ചില്ല. തൻ്റെ തിരുവിലാവ് കാണിച്ചു കൊടുക്കാൻ തിരുമനസ്സായി. തൻ്റെ തിരുവിലാവിലെ ഉണങ്ങാത്ത മുറിവാണ് അവിടുന്ന് കാണിച്ചു കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും പറയട്ടെ, നിങ്ങളുടെ ഉണങ്ങാത്ത മുറിവുകളെല്ലാം ഈസ്റ്ററിൻ്റെ അടയാളങ്ങളാണ്. അതിനാൽ ഒരിക്കലും നിരാശപ്പെടരുത്. പ്രത്യാശയോടുകൂടി ദൈവത്തിങ്കിലേക്ക് നോക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ഏവർക്കും ഈസ്റ്റർ ആശംസകൾ. Thank you.